ഞാനും ഹനീഫിക്കയും കൂടെയാണ് പോണത് ഡോക്ടറുടെ അടുത്ത്. ഫയലെടുത്ത് വെച്ച് ഫയലൊക്കെ എടുത്ത് തുറന്ന് നോക്കിയിട്ട് ഡോക്ടർ അടച്ചിട്ട് പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല, ഇനി ദൈവത്തിന് വിട്ടെടുക്കുക.
ഹനീഫ് കാട്ട നേരിട്ട്
ആ ഹനീഫയുടെ നേരിട്ട് പറഞ്ഞു. അപ്പം ഹനീഫിക്ക ഒരു സൗണ്ട് ഉണ്ടാക്കി ഇങ്ങനെ, അത് കേൾക്കാനുള്ള ഒരു പവർ. അത് കഴിഞ്ഞിട്ടൊരു മാസം മാക്സിമം ഉണ്ടായുള്ളൂ. അത് ഒരു മാസം ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റ് അഭിനയിച്ചത് തെലുങ്ക് പടത്തിലാണ്. തെലുങ്ക് പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ഇത് എടുത്തിട്ടാണ് പോയത്. ഡോക്ടർ പറഞ്ഞ് പോകല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടും രക്ഷയില്ല. പുള്ളി പറഞ്ഞ് അവിടെ നിന്ന് കാശ് മേടിച്ചാണ്, അത് ചെയ്തു കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതും ദുബായിൽ ഷൂട്ടിങ്. ഫ്ലൈറ്റിൽ കയറി എൻ്റെ മടിയിൽ, ഞാനും കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ മടിയിൽ തല വെച്ച് കിടന്നുകൊണ്ടാണ് പോയത്. എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ വീൽ ചെയറിൽ അവിടെ ചെന്നപ്പോൾ S.J. സൂര്യൻ ഡയറക്ടർ, മനോജ് വാജ്പേയി, പവൻ കല്യാണൊക്കെയാണ്. അവരൊക്കെ ഷോക്കായി, എന്ത് പറ്റിയത്, കഴിഞ്ഞ ഷെഡ്യൂളിൽ നിന്ന് ഭയങ്കര ആക്റ്റീവായിരുന്നല്ലോ, സുഖമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോഴുള്ള സംഭവം എന്ന് വെച്ചാൽ ഫ്ലൈറ്റിൻ്റെ മേലെ ചിറകിൻ്റെ മേലെ നിന്നുകൊണ്ടുള്ള ഷോട്ട് എടുക്കണ്ടത്.
അയ്യോ,
ആകെ 4 ഡയലോഗുണ്ട്. അപ്പോൾ സൂര്യ പറഞ്ഞൊരു കാര്യം ചെയ്യാം, 4 ക്യാമറ വെക്കാം, എന്നിട്ട് ഒറ്റയടിക്കെടുക്കാന്ന് പറഞ്ഞു. പക്ഷെ മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആളങ്ങോട്ട് ഉഷാറായി, സ്റ്റെയർക്കേസൊക്കെ ചാടിക്കയറി ഷൂട്ട് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞ് ഹോട്ടൽ വന്നതിനപ്പോൾ മെമ്മറി പോയി.
പവർ വന്നു.
പിന്നെ കിടത്തി ഉറക്കി. പിറ്റേ ദിവസം കാലത്തേന് തിരിച്ചു വന്ന് ചെന്നൈ എയർപോർട്ടിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ മെമ്മറി പോയി. പിന്നെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയിട്ട് പിന്നെ വന്നിട്ടില്ല.